അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ അയൽവക്കം ചങ്ക് ബ്രോസാണ് കേട്ടോ. അയൽപക്കം എന്ന് പറയാൻ പറ്റില്ല. ഞാൻ ഇത്ര നാൾ താമസിച്ചതിൽ നമുക്ക് എങ്ങനെ നമ്മുടെ ബന്ധുക്കാരിലുപരി നമുക്ക് ഓടിയെത്താൻ, നമ്മുടെ ചെറിയ ആപത്ഘട്ടത്തിലായാലും ഓടിയെത്താനായിട്ട് നമ്മുടെ അയൽവക്കം ചങ്ക് ബ്രോസും അതേപോലെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവധി ദിവസമായതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒത്തുകൂടി ചക്കയൊക്കെ ഇട്ട് കപ്പയും ഒക്കെയായി നല്ല പൊടി പൊടിച്ച് അടിപൊളിയായി ചക്കയും കപ്പയും ഉണക്കമീനും ചമ്മന്തിയും ചോറും ഒക്കെയായി ഒരു ഒരു പിടുത്തം. ശേഷം ഞങ്ങളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിരുന്നു. എല്ലാവരും ഞങ്ങൾ മൂന്ന് ഓട്ടോകളിലാണ് മൂന്ന് ഓട്ടോകളിലായിട്ടാണ് യാത്ര ചെയ്തത്. ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തപ്പോൾ ചെറായിക്ക് പോകാനായിരുന്നു പ്ലാനിങ്. പിന്നെ അത് മാറ്റി വാഗമണ്ണാക്കി. അപ്പോൾ എല്ലാവരും അടിച്ചു പൊളിച്ച് സിനാജിക്കായും ശരീഫിക്ക, പിന്നെ സുനീർക്ക, സലീം സലീമണ്ണുണ്ട്, പിന്നെ ഞങ്ങളും എല്ലാവരും കൂടി അടിച്ച് പൊളിച്ച് വാഗമണ്ണിലെത്തി. അതായത് വാഗമണ്ണിൽ മുട്ടക്കുന്നിൻ മുട്ടക്കുന്നിന് ഇപ്പുറയായി, അതായത് തൊട്ട് പുറകിലായി റൈറ്റ് സൈഡിൽ ഒരു നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അടിപൊളി സീനാണ് അവിടെ. നല്ല ആൽബങ്ങളായാലും പിടിക്കാൻ പറ്റിയ നല്ലൊരു വൈബാണ്. ഒരു തടാകവും ചെക്ക് ഡാമിന്റെ, പിന്നെ നല്ല തേയിലത്തോട്ടങ്ങളും എല്ലാവരും ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ അധികം താമസിക്കുന്ന എൻ്റെ സൗണ്ടിൻ്റെ പ്രശ്നം ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും subscribe ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ subscribe ചെയ്യാൻ പ്രത്യേകം മറക്കരുത്. ലൈക്ക്, ഷെയർ, കമൻറ്റ്, നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ഓരോ വീഡിയോയും ചെയ്യാനുള്ള പ്രചോദനം. നല്ലൊരു വൈബാണ് എല്ലാവരും വന്നു കഴിഞ്ഞാൽ. ഈ വാഗമണിലെ തേയില തോട്ടങ്ങളും നല്ല തിരക്കായിരുന്നു. പിന്നെയുള്ളത് നമ്മുടെ ലേക്കാണ്. നല്ല അടിപൊളി ബാക്ക്ഗ്രൗണ്ടിൽ തേയിലത്തോട്ടത്തോടു കൂടിയ അടിപൊളി ലേക്ക്, കൊട്ടവഞ്ചി, തയാക്ക്, പെഡൽ ബോട്ട്, അടിപൊളി ഒരു നല്ലൊരു സെറ്റപ്പ് തന്നെയാണ് ഇവിടെ ഉള്ളത്. ഒരുപാടൊന്നും പോകേണ്ടതല്ല, നമ്മൾ വാഗമൺ ടൗണിൽ നിന്നും അര കിലോമീറ്റർ മാറിയാണ്. അര കിലോമീറ്റർ ടൗണിൽ തന്നെ എങ്ങും പോകേണ്ട കാര്യമില്ല. നല്ല അടിപൊളി ഒരു വൈബാണ് വാഗമണിൽ. നമുക്കൊരു onedaytrip അടിച്ചു പൊളിക്കാനുള്ളതുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡിലായി തന്നെ ഒരു ചെറിയൊരു ചിൽഡ്രൻസ് പാർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒരു നല്ല അടിപൊളി സീനും. പിന്നെ ഉച്ച സമയങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് വേറെ ഇടത്തും സ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇത് വാഗമണിലെ പൈൻ മരങ്ങളാണ്. ഇത് നല്ല ഒരുപാട് സിനിമകളിലും ഒക്കെ നല്ല നല്ല വീഡിയോ സോങ്ങിലും ഒക്കെ കയറി വന്നിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ്. നല്ല തണലും ഉച്ച സമയങ്ങളിൽ. പിന്നെ മൊട്ടക്കുന്നുകളും നല്ല അടിപൊളി ഫോട്ടോഷൂട്ടിന് പറ്റിയ നല്ലൊരു ഏരിയ കൂടിയാണ് വാഗമണിലെ മൊട്ടക്കുന്നുകൾ. നമ്മളൊരു ദിവസം നമുക്കൊരു ട്രിപ്പ് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസം അടിപൊളിയായിട്ട് അടി അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു നല്ലൊരു സ്പോട്ടാണ് വാഗമൺ. പിന്നെ അതിൽ പുതിയതായി വന്നിട്ടുള്ള നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജാണ്. സ്റ്റീൽ സ്റ്റീലിൽ നല്ല സ്റ്റീൽ കൊണ്ട് കവർ ചെയ്ത് നല്ല അടിപൊളി സ്ട്രോങ് ആയിട്ടുള്ള ഗ്ലാസ് കൊണ്ട് ഫുള്ളായി കവർ ചെയ്ത് വന്നിട്ടുള്ള നല്ല അടിപൊളി വ്യൂ പോയിന്റ് കൂടിയാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജ് പുതിയതായി വന്നിട്ടുള്ളത്. ഇതിന് ചാർജ് വരുന്നത് ഒരു ആൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഇതിലൊക്കെ കയറാതെ നമ്മൾ വെറുതെ പാഴായി തിരിച്ചു പോകരുത്. നല്ല മഞ്ഞായതുകൊണ്ട് തന്നെ നമുക്കൊരുപാട് വ്യൂ കിട്ടിയില്ല ഇവിടെ നിന്ന്. എങ്കിലും നല്ല അടിപൊളി വൈബായിരുന്നു. പിന്നെ നമ്മൾ ആദ്യം ഇറങ്ങിയ ഭാഗത്ത് തന്നെ തിരിച്ചു വന്നു. കാരണം ഇവിടെ നല്ലൊരു സീനറി തന്നെയാണ്. എല്ലാവരും നല്ല തിരക്കായിരുന്നു. നല്ല ചെറിയൊരു ചെറിയൊരു ചാറ്റൽ മഴയും നല്ല കാറ്റും ഒക്കെയായി ഒരുപാട് പേര് ഒരുപാട് ഇവിടെ സ്പെൻഡ് ചെയ്യാനുണ്ടായിരുന്നു. നല്ലൊരു അടിപൊളി സിനിമ ഫോട്ടോഷൂട്ടും എടുക്കാൻ പറ്റിയൊരു സ്പോട്ടാണിത്. ഇതേപോലെ നല്ല സീനാണ്. ഞങ്ങൾ ഞങ്ങൾ ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം ഇവിടെ സ്പെൻഡ് ചെയ്ത് ഭയങ്കര ഷോർട്ട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ഒക്കെയായി അടിച്ചു പൊളിച്ച് ഒറ്റ ദിവസത്തെ വൺ ഡേ ട്രിപ്പിൽ നിങ്ങൾക്ക് എല്ലായിടത്തും തന്നെ എത്താനായിട്ട് മാക്സിമം എത്താൻ സാധിച്ചു. നമ്മുടെ ചങ്ക് ബ്രോസും കുടുംബങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ അടിച്ചു പൊളിച്ച് ഒരു വൺ ഡേ ട്രിപ്പ് അങ്ങ് പ്ലാൻ ചെയ്ത് അടിപൊളി സെറ്റാക്കി. ഞങ്ങൾ നല്ലൊരു ഒരു കൂട്ടായ്മ പോലെ തന്നെ നമ്മൾ അടിച്ച് പൊളിച്ച് നമ്മളെ അയൽവക്കക്കാരെയൊക്കെ നമ്മളധികം ചേർത്ത് പിടിച്ച് നല്ല സ്നേഹത്തോടെ എന്തിനും ഏതിനും നമ്മളെ കൂടെ നിൽക്കാനും ഒരു നിമിഷം നമ്മളെ കണ്ടില്ലെങ്കിൽ പോലും ഫോൺ വിളിച്ച് എവിടെയാണെന്ന് ചോദിക്കാൻ നമ്മുടെ അയൽവക്കക്കാരെ പറ്റുള്ളൂ. ഫിനാലിക്ക മസിൽ പിടിച്ച് നല്ല അടിപൊളി ആൽബത്തിൽ അഭിനയിക്കുന്നതൊന്നും നല്ല കിടിലൻ ലുക്കിലെത്തി. കൂടെ ഞാനും എൻ്റെ വൈഫും കൂടിയുണ്ട്. പിന്നെ നമ്മളെല്ലാവരും ഒരു എന്താ പറയുക ഒരു നല്ലൊരു വീഡിയോയ്ക്കും സിനിമയ്ക്കും ഒരു പറ്റിയൊരു നല്ലൊരു സീനറി കൂടിയാണ് അവിടെ ഉള്ളത്. അപ്പോൾ അവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയി നല്ല സുനീറണ്ണനും പിന്നെ ഷെരീഫിക്ക പിന്നെ സലീമണ്ണൻ വൈഫ് എല്ലാവരും നല്ലൊരു എന്താ പറയുക അടിച്ചു പൊളിച്ച് സെറ്റാക്കി. പിന്നെ ഞങ്ങൾ ഈരാറ്റുപേട്ട വഴിക്കായിരുന്നു അങ്ങോട്ട് പോയിരുന്നത്. തിരിച്ചു വന്നത് മാവേലിക്ക് തന്നെയാണ്. പിന്നെ ഈരാറ്റുപേട്ടയിൽ തന്നെ ഒരു നല്ലൊരു ഹോട്ടലിൽ കയറി നല്ല കുഴിമന്തിക്ക് ഓർഡർ ചെയ്തു. കാരണം എല്ലാവരും നല്ല നല്ല ജോളിയായിട്ട് അടിച്ചു പൊളിച്ചു. പിന്നെ കുഴിമന്തി നല്ല അടിപൊളി കുഴിമന്തി ആയിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു. നമ്മൾ വീട്ടിൽ ഏകദേശം തിരിച്ചെത്തിയപ്പോൾ ഏകദേശം ഒരു ഒമ്പതര മണിയായിരുന്നു. നമുക്ക് പെട്ടെന്നൊരാവശ്യം വന്ന് ഓടിയെത്താൻ എപ്പോഴും നമ്മളെ അയൽവക്കംകാരും ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ അയൽവക്കംകാരെ സ്നേഹിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.